ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആര് ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സർവം മറക്കുവാൻ അല്പം മദ്യം നുകർന്നു ഞാൻ. സൗഖ്യം നുകരുമ്പോൾ അരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനവും മാറടി മണ്ണിൽ അടിഞ്ഞു ചേരുന്നേ. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. എന്തൊരു ജന്മമിതെന്തൊരു ജീവിതം എന്തിനു നാം പ്രസാ അരങ്ങൊഴിഞ്ഞു പോകാൻ വെറുമൊരു നാടകമാടുന്നു. ഇന്നലെ നമ്മൾ കണ്ടവരിൽ ചിലരെങ്ങോ മറയുന്നു. കാലം കാട്ടും ജാലമതിൽ നമ്മൾ മണ്ണായി മാറുന്നു. കാലത്തിരമാലകളിൽ നമ്മൾ തുഴഞ്ഞ കളിവെള്ളം. തീരത്തൊരു ചെറുതിരി കാട്ടാൻ ദൈവമുണ്ടോ മറുകരയിൽ? ഇല്ലല്ലോ ദൈവം പോലും ഒരു ചെറുതിണലേകാൻ. നേരം പോയി നമ്മൾക്കായിനി കരയാൻ ആരുണ്ട്? മരണം മഞ്ചലുമായി വന്നാൽ കൂടെ പോകേണ്ടേ? ഈ ലോകഗോളത്തിൽ ഇനിയും പുലരികൾ ഉണരുമ്പോൾ ആരാരെ തമ്മിൽ കാണും? എല്ലാം ഒരു വിധി വിളയാട്ടം. എറിയരുതേ കല്ലുകൾ ഞങ്ങളുടെ നോവും കരളുകളിൽ, പറയരുതേ കുത്തുവാക്കുകൾ നെഞ്ചകമുരുകുമ്പോൾ. മരണം വന്നു വിളിച്ചാലുടനെ കൂടെ പോകേണ്ടേ? ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. ഓരോ മനുജനും ഓരോ ദിനവും മാറടി മണ്ണിൽ അടിഞ്ഞു ചേരുന്നേ. ധനവും ധാന്യവും ഇല്ലാതായാൽ സകലരുമില്ലിവിടെ. അന്നു ചിരിച്ചു പിരിഞ്ഞവരെല്ലാം കാലങ്ങൾക്കകലെ. അമ്മ സഹോദരി സോദരനെല്ലാം ആറടിയകലവരെ. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആരു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ.